അയർലൻഡിൽ നിന്നുമാണ് ഈ രണ്ട് ചെറുപ്പക്കാർ വന്നിരിക്കുന്നത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം പേരെന്താണ് ബിറ്റോ ജർമിയും ബിറ്റോയും അയർലൻഡിൽ നിന്ന് വന്നിരിക്കുന്നു ഒരാള് ഫൈനാൻസിൽ ജോലി ചെയ്യുന്നു മറ്റൊരാള് അക്കൌണ്ടിങ് സെക്ഷനിൽ ജോലി ചെയ്യുന്നു എന്തുകൊണ്ടാണ് ഇത്രയും ത്യാഗം സഹിച്ച് ഈ നാമകരണ നടപടിയിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ വന്നത്

അതാണ് പിന്നെ ഒരു കാണാൻ ഈ വർഷം എന്തെങ്കിലും ഓർമ്മകളോ അനുഭവങ്ങളോ അനുഭവങ്ങളോട് ബന്ധപ്പെട്ടുണ്ടോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാറുണ്ടോ ആ അത് വളരെയധികം പ്രൊവിഡൻസ് ആയിട്ട് എനിക്ക് തോന്നുകയാണ് ജെറമി പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കാർലോ എന്നാൽ ഇതാ പേര് വിട്ടുപോയി ബിറ്റോ ജോർജ് ഫ്രസാത്തി എന്ന വാഴ്ത്തപ്പെട്ട വ്യക്തിയോടാണ് ചോദിക്കാം എന്താണ് ഈ പ്രത്യേകമായ വാഴ്ത്തപ്പെട്ട വ്യക്തിയോട് പ്രാർത്ഥിക്കുവാൻ കാരണം പണ്ട് തൊട്ട് എനിക്ക് എന്താണ് അദ്ദേഹത്തെ കുറിച്ച് അറിയാവുന്നത് എന്താണ് പ്രത്യേകത ഒരു ഒരു എല്ലാം ഇവര് ഹൈക്കേഴ്സ് ആണ് നമുക്കറിയാം വാഴ്ത്തപ്പെട്ട പിയരെ ജോർജ് ഒരു മൗണ്ടൻ ഹൈക്കർ ആയിരുന്നു അദ്ദേഹത്തിന്റെ മോട്ടർ ഹോളിനെസ് ഒരിക്കലും താഴേക്ക് വരാതെ വിശുദ്ധിയുടെ ഉന്നതങ്ങളിലേക്ക് മാത്രം ഉയരണമെന്ന് ആഗ്രഹിച്ച വിശുദ്ധനാണ് അപ്പം ഇവര് മൗണ്ടൻ ഹൈക്കേഴ്സ് ആണ് ഇവരും പോവാറുണ്ട് അപ്പോൾ വിശുദ്ധനാവാൻ പോകുന്ന പേരെ ജോർജ് ഫ്രസാത്തി മല മൗണ്ടൻ ഹൈക്കിങ്ങിന് പോകാറുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഒരു ഹരമായിരുന്നു അപ്പോൾ അതും ഇവർക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവരുടെ പ്രതിനിധികളായി അയർലൻഡിൽ നിന്നും പ്രത്യേകമായി രണ്ട് ചെറുപ്പക്കാരാണ് വന്നിരിക്കുന്നത് അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ഈ രണ്ട് വിശുദ്ധരും ലോകം മുഴുവനുള്ള ചെറുപ്പക്കാരെ സ്പർശിക്കട്ടെ അവർക്ക് പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം വത്തിക്കാൻ സ്ക്വയറിൽ നിന്നും ഗുഡ്നെസ് ടെലിവിഷൻ ചാനലിന് വേണ്ടി യൂറോപ്യൻ കോർഡിനേറ്റർ ഫാദർ ജോബി പോൾ കാച്ചപ്പള്ളി